9 മാസം നീണ്ട ചരിത്ര ദൗത്യത്തിൽ sunita williams ഭൂമിയിൽ തിരിച്ചെത്തിയതിന്റെ ആഘോഷ നിറവിലാണ് നമ്മുടെ രാജ്യവും. കേവലം 8 ദിവസത്തെ പദ്ധതികളുമായി ബഹിരാകാശ യാത്രയ്ക്ക് പോയ സുനിത നീണ്ട 9 മാസം എന്തായിരുന്നു അവിടെ ചെയ്തതെന്ന് എല്ലാവർക്കും അറിയാൻ താല്പര്യം കാണും. എന്തായിരുന്നു സുനിത വില്യംസിന്റെ ബഹിരാകാശ ഡ്യൂട്ടി? തന്റെ നീണ്ട ദൗത്യത്തിനിടയിൽ sunita williams ബഹിരാകാശത്ത് വിവിധ ജോലികളിൽ സജീവമായിരുന്നു. ബഹിരാകാശ നിലയത്തിന്റെ അറ്റകുറ്റപ്പണികളിലും ശുചീകരണത്തിലും അവർ ഒരു പ്രധാന പങ്കുവഹിച്ചു. ഒരു ഫുട്ബോൾ മൈതാനത്തിന്റെ വലുപ്പമുള്ള ഈ സ്റ്റേഷന് നിരന്തരമായ അറ്റകുറ്റപ്പണികൾ ആവശ്യമാണ്. പഴയ ഉപകരണങ്ങൾ മാറ്റി സ്ഥാപിക്കാനും സുനിത സഹായിച്ചു. 62 മണിക്കൂർ ബഹിരാകാശ നടത്തം സുനിത നിർവഹിച്ചതായും nasa പറയുന്നു. nasa യുടെ കണക്കനുസരിച്ച് സുനിതയും സംഘവും 900 മണിക്കൂർ ഗവേഷണം പൂർത്തിയാക്കി. 150-ലധികം പരീക്ഷണങ്ങൾ നടത്തി ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ കാലം ചെലവഴിച്ച സ്ത്രീ എന്ന റെക്കോർഡും അവർ സ്ഥാപിച്ചു. ബഹിരാകാശ നിലയത്തിലെ നിരവധി പ്രധാന ഗവേഷണ പദ്ധതികളിലും ഇവർ പങ്കാളിയായി. ഗുരുത്വാകർഷണം ബഹിരാകാശത്തെ ദ്രാവക സംവിധാനങ്ങളെ എങ്ങനെ ബാധിക്കുന്നു എന്നതാണ് ഈ പഠനം പ്രധാനമായും പരിശോധിക്കുന്നത്. ജലം വീണ്ടെടുക്കലിലും ഇന്ധന സെല്ലുകൾക്കായി പുതിയ റിയാക്ടറുകൾ വികസിപ്പിക്കുന്നതിലും സുനിത ഗവേഷണം നടത്തി. ബാക്ടീരിയ ഉപയോഗിച്ച് പോഷകങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള വഴികൾ ശാസ്ത്രജ്ഞർ പഠിക്കുന്ന ബയോന്യൂട്രിയൻസ് പ്രോജക്റ്റിൽ sunita williams പങ്കെടുത്തതായും nasa വെളിപ്പെടുത്തി. nasa യുടെ ബഹിരാകാശ യാത്രികരായ സുനിത വില്യംസും ബുച്ച് വിൽമോറും 2024 ജൂൺ 5-നാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തുന്നത്. ബഹിരാകാശ പേടകത്തിന്റെ സാങ്കേതിക തകരാർ മൂലമാണ് 8 ദിവസമെന്ന കാലയളവ് 9 മാസത്തോളം നീണ്ട് സുനിത ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിപ്പോയത്.